എന്നോടൊപ്പമായിരിക്കുന്നത് sister Celine CMC, sister Bridget SABS. ഏകദേശം ഒരു മാസക്കാലമായിട്ട് ഇവർ രണ്ടുപേരും SANKETHAM ആശ്രമത്തിലെ ഞങ്ങളോടൊപ്പമുള്ള സഹവാസമായിരുന്നു. ഈ സഹവാസത്തിൽ ഭക്ഷണം മരുന്നാക്കി കഴിക്കുകയും പഞ്ചഭൂതങ്ങളെ ആഹരിക്കുകയും ചെയ്തപ്പോൾ ജീവിതശൈലിയിൽ തന്നെ, ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ, ശരീരത്തിന് വന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ അവരനുഭവിച്ച ചില പാഠങ്ങളുണ്ട്, അവർ കണ്ട ചില സത്യങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കിയതും അല്ലെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടും ഇരിക്കുന്നതുമൊന്നുമല്ല മനുഷ്യൻ്റെ ആരോഗ്യത്തിന് നിദാനമായിരിക്കുന്നത്. മറിച്ച് പഴങ്ങളും പച്ചക്കറികളും വേവിക്കാത്ത ആഹാരങ്ങളുമൊക്കെ കഴിക്കുമ്പോഴേ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തുമാത്രമാണ്. ഇവരുടെ അനുഭവത്തിലൂടെ നമ്മൾക്കൊന്ന് കേൾക്കാം.
എൻ്റെ പേര് സിസ്റ്റർ സെലിൻ ജേക്കബ്. ഞാൻ നെടുങ്കുന്നത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ വരാനുണ്ടായ കാരണം എൻ്റെ വയറ്റിൽ ഭയങ്കര അസിഡിറ്റി ആയിരുന്നു. കഴിഞ്ഞ ഡിസംബർ മുതൽ ഞാൻ അതിനൊത്തിരി അതുമൂലം ഒത്തിരി വിഷമിക്കുന്നുണ്ടായിരുന്നു. ഹോമിയോ മരുന്നാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നതെങ്കിലും അതിന് വലിയ ശമനം എനിക്ക് തോന്നിയില്ല. കഴിഞ്ഞ ഡിസംബർ മുതൽ ഞാൻ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ഞാൻ എൻ്റെ ഹോമിയോ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തു. ഡോക്ടർ എനിക്ക് മരുന്നുകളൊക്കെ തന്നു. താൽക്കാലിക ശമനമേ എനിക്കുണ്ടായുള്ളൂ. ഇങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങളുടെ തന്നെ പ്രൊവിൻസിലെ 2-3 സിസ്റ്റേഴ്സ് ഇങ്ങനെ ഈ പ്രകൃതി ജീവിതത്തിലൂടെ അവരുടെ ഒത്തിരി രോഗങ്ങൾ മാറിയെന്ന് എനിക്കറിയാനിടയായി. ഞാൻ അവരോട് 3 പേരോടും ചോദിച്ചു, ഞാനിവിടെ വന്നാൽ എനിക്ക് സുഖം പ്രാപിക്കുവാൻ പറ്റുമോ? അവർ 3 പേരും എനിക്ക് ഫുൾ സപ്പോർട്ടാണ് തന്നത്. തീർച്ചയായും അവിടെ പോകണം, ഈ രോഗം പൂർണ്ണമായി മാറിക്കിട്ടും. പിന്നെ അവരുടെ അനുഭവങ്ങൾ എന്നോട് ഷെയർ ചെയ്തു. ഞാൻ മെയ് മാസത്തിൽ ഞാനിവിടെ എത്തി. അന്ന് മുതൽ ഞാൻ ഈ ഇവിടുത്തെ ജീവിതശൈലി തുടർന്നുകൊണ്ട് പോന്നു. ഇപ്പോൾ ഒരു 36 ദിവസമായി ഞാനിവിടെ വന്നിട്ട്. എനിക്കിപ്പോൾ ആ രോഗം മാത്രമല്ല, എനിക്ക് കൊളസ്ട്രോളൊക്കെ ഒത്തിരി കൂടി നിന്ന ആളാണ്. ഞാൻ അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആളുമാണ്. പക്ഷേ അതെല്ലാം വളരെ നോർമലായി. അതുപോലെ എനിക്ക് കൈക്ക് ഭയങ്കര വേദനയായിരുന്നു, അത് മാറി. കൂടാതെ എൻ്റെ പുറത്ത് 2 ഡിസ്കുകൾ ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അതെനിക്കൊരു വീഴ്ചയുടെ ഫലമായി ഉണ്ടായ ഒരു അസ്വസ്ഥതയാണ്. അത് മരുന്ന് കഴിച്ചിട്ടൊന്നും മാറിയിരുന്നില്ല. അതും എനിക്ക് പൂർണ്ണമായും സൗഖ്യം കിട്ടി. എൻ്റെ വയറും ശുദ്ധമായി. ഇപ്പോൾ വളരെ സന്തോഷമായി ഞാനിരിക്കുന്നു. ഇനി അടുത്ത അനുഭവം ബ്രിജിറ്റ് സംസാരിക്കും.
പരിശുദ്ധ കുർബാനയുടെ ആരാധനാ സന്യാസിനി സമൂഹത്തിൻ്റെ ഒറീസ ബാലസോർ പ്രോവിൻസിൻ്റെ അംഗമായ ഞാൻ sister Bridget Velakkalam Ranchi Mount Carmel സ്കൂളിൻ്റെ പ്രിൻസിപ്പളായി വർക്ക് ചെയ്യുകയാണ്. ഇവിടെ വരാനുണ്ടായ കാരണം ദൈവനിയോഗം എന്ന് മാത്രമേ എനിക്ക് പറയാൻ ആകുകയുള്ളൂ. കാരണം എൻ്റെ ചേച്ചി സിസ്റ്റർ അർച്ചന CMC ശാരീരികാസ്വാസ്ഥ്യം മൂലം ഇവിടെ ചികിത്സയിൽ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ചേച്ചി എനിക്ക് സങ്കേതത്തിൻ്റെ 2-3 വീഡിയോ അയച്ചു തന്നു. അത് കേട്ടതിന് ശേഷം അപ്പോൾ ഞാൻ എവിടെയെങ്കിലും ഒരു നല്ല ഹോളിസ്റ്റിക് ക്യൂറിങ് അതാഗ്രഹിച്ച്, കാരണം ഒത്തിരിയേറെ gastritis, constipation, joint pain, thyroid എന്നിങ്ങനെ പല വിധത്തിലുള്ള രോഗങ്ങളാൽ കഷ്ടപ്പെടുകയായിരുന്നു. ആ സമയത്താണ് ചേച്ചി എനിക്ക് 3-4 വീഡിയോസ് ഇവിടുത്തെ അയച്ചു തന്നത്. അത് കണ്ട ശേഷം ഞാൻ ചേച്ചിയോട് സംസാരിച്ചപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, സിസ്റ്ററിനോട് തന്നെ നീ സംസാരിക്കുമെന്ന്. അപ്പോൾ ഞാൻ സിസ്റ്റർ നവീനയോട് സംസാരിച്ചു. സിസ്റ്ററിനോട് ഞാൻ ചോദിച്ചു, സിസ്റ്റർ ഞാനിവിടെ വന്നാൽ എനിക്ക് ക്യൂറിങ് ലഭിക്കുമോ എന്ന്. സിസ്റ്റർ പറഞ്ഞു, തീർച്ചയായിട്ടും. അങ്ങനെ ഒരു ഉറപ്പോടെ ആണ് ഞാനിവിടേക്ക് കടന്നു വന്നത്. ഡേ 1 ഓൺവേർഡ്സ് എനിക്ക് ഒത്തിരിയേറെ ചേഞ്ചസ്, പ്രകൃതിയുമായിട്ടുള്ള ആ ഒത്തിണങ്ങി ജീവിച്ചപ്പോൾ ഒത്തിരിയേറെ ചേഞ്ചസ് എനിക്ക് അനുഭവപ്പെട്ടു. എൻ്റെ ശരീരത്തിൽ വളരെയേറെ മാറ്റങ്ങൾ കാണുവാൻ തുടങ്ങി. വയറിലും കാലിലും ശരീരമാസകലം ഞാൻ ആഗ്രഹിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് വന്ന ആ ഹോളിസ്റ്റിക് ക്യൂറിങ്ങിൻ്റെ ഒത്തിരിയേറെ അനുഭവങ്ങൾ എനിക്കിവിടെ കിട്ടി. അതുപോലെ തന്നെ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തുമാറ് എൻ്റെ ഒരു പല്ല് വിസ്ഡം ടൂത്ത് എടുക്കേണ്ട, പല്ലിനും എനിക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആ വിസ്ഡം ടൂത്ത് എടുക്കാനായിട്ട് പോയപ്പോൾ ഡോക്ടർ എനിക്ക് ആൻറ്റിബയോട്ടിക് പ്രിസ്ക്രൈബ് ചെയ്തു എങ്കിലും അത് പല്ലെടുത്തിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ സിസ്റ്ററിൻ്റെ നിർദ്ദേശപ്രകാരം യാതൊരു ആൻറ്റിബയോട്ടിക്കും കഴിക്കാതെ, ഒരു കുഞ്ഞ് നീര് പോലും വയ്ക്കാതെ പൂർണ്ണമായ സൗഖ്യത്തിലേക്ക്, ഒരു തരി വേദന പോലും വരാതെ പൂർണ്ണമായ സൗഖ്യത്തിലേക്ക് പെട്ടെന്ന് തന്നെ നീങ്ങുകയായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ ജീവിതത്തിൽ, ജീവിതശൈലിയിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. ഞങ്ങളുടെ സ്ഥാപക പിതാവായ കുര്യാളശ്ശേരി പിതാവ് പ്രകൃതിയിലൂടെ ദൈവത്തെ കാണുവാൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു അനുഭവം ഞാൻ ഇവിടെ അനുഭവിച്ചറിഞ്ഞു. അതായത് പഞ്ചഭൂതങ്ങളിലൂടെ ഓരോ ദിവസവും എനിക്ക് എൻ്റെ ശരീരത്തിൽ അനുഭവപ്പെട്ട ക്യൂറിങ് അത് എനിക്ക് വർണ്ണിക്കാനാവില്ല. ഇന്ന് ഏറെ സൗഖ്യത്തോടെ ശരീരത്തിന് മൊത്തം ഒരു ഫുൾ ക്യൂറിങ് ഞാൻ അനുഭവിക്കുന്നു. എൻ്റെ കണ്ണിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ കണ്ണിനും ഇന്ന് ഹീലിങ്ങിൻ്റെ ഒരു മേഖലയിലേക്ക് എൻ്റെ കണ്ണ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഏറെ സഹായിച്ചത് സിസ്റ്റർ നവീനയും സിസ്റ്റർ ജോമയും ഇവിടെയുള്ള ഈ സങ്കേതത്തിലെ ആശ്രമത്തിലെ ആ ഒരു ഒത്തുചേർന്നുള്ള ഒരു ജീവിതം, ഇവരുടെ ജീവിതശൈലി എന്നെ വളരെയേറെ ഹെൽപ്പ് ചെയ്തു. അതിലുപരി എന്നെ ഒത്തിരിയേറെ ഇതിലേക്ക് ഒരുക്കി. എല്ലാവരോടും ഒരു വാക്ക് നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത് രത്തൻ ടാറ്റ പറഞ്ഞ അതേ വാക്കുകളാണ്. ഭക്ഷണം മരുന്നാക്കിയില്ലെങ്കിൽ മരുന്ന് ഭക്ഷണമാകും. അത് ഇന്ന് ഭക്ഷണത്തിലൂടെ മരുന്നിനെ വെല്ലുന്ന സൗഖ്യമാണ് തമ്പുരാൻ എനിക്ക് അനുവദിച്ചു തന്നത്. ഇതിന് നിദാനമായ സിസ്റ്റർ നവീനയോടും അതുപോലെ തന്നെ ഈ സങ്കേത ആശ്രമത്തിലെ എല്ലാവരോടും ഉള്ളു തുറന്നുള്ള നന്ദി ഈശോയുടെ ദിവ്യഹൃദയത്തിൽ ഇവരെ ഞാൻ സമർപ്പിക്കുന്നു.
ഇതിൽ നിന്നെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രകൃതി ജീവനശാസ്ത്രം, നാച്ചുറൽ ഹൈജീൻ അല്ലെങ്കിൽ സ്വാഭാവിക ശുദ്ധീകരണം എന്നത് നമ്മളുടെ ശരീരത്തിലെ കേടുപാടുകൾ, അതായത് മാലിന്യങ്ങൾ മാറ്റുക. അത് ഒരു പ്രത്യേക അവയവത്തെ കേന്ദ്രീകരിച്ചുള്ളതല്ല, മറിച്ച് ശരീരമാസകലം, അത് കണ്ണിന് കേടുവന്നു, അല്ലെ പല്ലിന് കേടുവന്നു, അല്ലെ വയറിന് കേടുവന്നു, അതിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നൊരവസ്ഥയല്ല. ഹോൾ ബോഡി, ശരീരമാസകലമുള്ള ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല ഭക്ഷണം, വിഷമില്ലാത്ത ഭക്ഷണം, സൂര്യപ്രകാശം, മണ്ണ്, ശുദ്ധമായ വായു, വെള്ളം, ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. ഇതിനെയെല്ലാം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ നല്ല സന്ദേശവാഹകരായി നമ്മൾക്ക് മാറാം. നമ്മളുടെ വരും തലമുറയെ ഓർത്തുകൊണ്ടെങ്കിലും നമ്മളുടെ ഒരു ജീവിതശൈലി നമ്മൾക്ക് ക്രമീകരിക്കാം.